രാവിലെ എത്ര മണി തൊട്ടുണ്ട് ഇവിടെ?
പുഴുക്ക് ഒരു മണി തൊട്ട് രാത്രി തീരുന്നതാ എട്ട് മണി വരെയൊക്കെ എന്തായാലും കാണും.
എത്ര മണി വരെയുണ്ട്? കാണും. ഹായ് കൂട്ടുകാരെ, ഞാൻ രമ്യ സന്ദീപ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് അടൂര് വഴി കൊട്ടാരക്കര പോവുകയാണ്. അപ്പോൾ ഏനാത്ത് പാലം കഴിയുമ്പോൾ കുളക്കട പാലം ജംഗ്ഷനിൽ ഒരു അടിപൊളി പുഴുക്ക് കടയുണ്ടെന്ന് പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം എല്ലാം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ കയറി കഴിക്കണമെന്ന്. ഇതിനത് ഇന്ന് അതിനെ പറ്റിയൊരു സാഹചര്യം ഒത്തപ്പോൾ ഞാൻ അവിടെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് കാണുന്നത്.
മൂന്ന് പാഴ്സൽ ഒരെണ്ണം കഴിക്കുകയാണ്.
ഇവിടെ കപ്പ, ചേന, ചേമ്പ് പുഴുങ്ങിയത്, മധുരക്കിഴങ്ങ് പുഴുങ്ങിയത്,
കഴിക്കുമ്പോ വിശന്ന് തല ഇറങ്ങും.
ഇവിടെ
കാച്ചിൽ കാച്ചിൽ
അവിടെ അതിനെക്കാട്ടി
കഴിച്ചിട്ട് വന്നാ പോരല്ലേ കൊച്ചേ?
പുഴുങ്ങിയ ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇത് തീരുന്നതിനനുസരിച്ച് ഓരോ ബോക്സിലോട്ട് പിന്നെയും പിന്നെയും കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തിരക്കാണ്. എൻ്റെ കൂടെ ചമ്മന്തി, മുളക് ചമ്മന്തിയുണ്ട്, കാന്താരി ചമ്മന്തിയുണ്ട്. അപ്പുറത്തെ വലതുവശത്ത് ആളുകളിരുന്ന് കഴിക്കുന്ന സ്ഥലമാണ്. ഇതേണ്ട കണ്ടോ, തൈരൊഴിച്ച കാന്താരി ചമ്മന്തി, മുളക് ചമ്മന്തി. ഇതേ കണ്ടോ, ഇത്ര ഐറ്റമാണുള്ളത്. മധുരക്കിഴങ്ങുണ്ട്, ചേനയുണ്ട്, കപ്പ, കാച്ചിൽ, ചേമ്പ്, ഇതെല്ലാം ഉണ്ട്. കറി ഇങ്ങനെ മുങ്ങി കിടക്കുന്ന പോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമുണ്ട്, പക്ഷെ അവിടെ നിറച്ച് തിരക്കാണ്. നമുക്ക് അങ്ങോട്ട് കയറി ഇരിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിന്ന് കഴിക്കുകയാണ്. പുഴുക്കുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ചേനയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതാണെന്ന് പറയണേ. നല്ലതാണ്. ഓരോന്നും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പം ചേമ്പാണ് എടുത്തിരിക്കുന്നത്. സൂപ്പറാ ചമ്മന്തി. ഇതേ തൈരൊക്കെ ഒഴിച്ചിട്ട് കാന്താരിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ടേസ്റ്റി ചമ്മന്തിയാണ്. നമ്മൾ മലയാളികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എന്തേണ്ട നമ്മുടെ വറ്റൽമുളക് അരച്ച് ഉള്ളിയൊക്കെ കൂട്ടി അരച്ചിട്ടുള്ള ഒരു ചുമന്ന ചമ്മന്തിയാണ് കേട്ടോ. ഇത്രയൊന്നും ടേസ്റ്റ് ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. മധുരക്കിഴങ്ങാണ്. മുളകൊക്കെ കൂട്ടിയെടുത്ത് കൊള്ളാം. അതുപോലെ ഒരുപാട് ആളുകൾ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഇഷ്ടം പോലെ. അതിൻ്റെയും കൂടെ തിരക്കാണ്. ഇപ്പം വരുന്നവർ വരുന്നവർ പാഴ്സലും അവർ കഴിക്കാനിരിക്കുകയും കൂടുതൽ പാഴ്സൽ പറയുകയും ചെയ്യും. കഴിച്ചിട്ട് എണീക്കുമ്പോഴത്തേനും പാഴ്സൽ റെഡിയായിട്ട് കൈ കിട്ടും. ഞാനും പാഴ്സൽ വാങ്ങിക്കുന്നുണ്ട്.
ഇല്ല, അത് ഓർഡറാ.
ആണോ? ഒന്ന് തുറന്ന് കാണിക്കാവോ?
ആടെ കാപ്പി ആർക്കൊക്കെയാണെന്ന് വെച്ചിരിക്കുന്നത്.
ഇതെങ്ങനെ ഓർഡർ അനുസരിച്ചേ കൊടുക്കത്തുള്ളൂ?
ഇത് അതുകൊണ്ടല്ല, ഇപ്പൊ വിളിച്ച് നേരത്തെ വിളിച്ച് പറഞ്ഞതാണ്, അതുകൊണ്ട് അതിപ്പോ എടുത്ത് വെച്ചതാ.
ആന്നു ആന്നു നല്ല സൂപ്പർ ചുക്ക് കാപ്പിയാ കേട്ടോ. ഇച്ചിരി പൊള്ളൽ, നല്ല ചൂടാ.
നല്ല മധുരം, ആ കുരുമുളകിൻ്റെ എരിയൊക്കെ ഇങ്ങനെ നാക്കേ നിൽക്കുന്നത് നല്ല അടിപൊളി സാധനമാണ്. ഒരു കരിക്കും കൂടെ കഴിക്കാൻ. ലക്കിക്ക് കരിക്ക് വെള്ളം, തേങ്ങാ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളൊരു തേങ്ങാ വെള്ളം പൊട്ടിച്ച് കഴിക്കാൻ പോവാം. ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് വന്നിരിക്കുകയാണേ. ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് തരുമോ ഏട്ടാ? മൊട്ടും തേങ്ങ വലിയ ഗ്ലാസ്സിന് അരച്ചുണ്ട്. ആ കച്ചോ കച്ചോ, ഇത് പിടിച്ചേ. രാവിലെ എത്ര മണി തൊട്ടുണ്ട് ഇവിടെ?
പുഴുക്ക് ഒരു മണി തൊട്ട് രാത്രി തീരുന്നതാ.
എത്ര മണി വരെയുണ്ട്?
എട്ട് മണി വരെയൊക്കെ എന്തായാലും കാണും.
കാണും. തീരുന്നതിനനുസരിച്ച് പിന്നെയും പിന്നെ ഇവിടെ താഴെയാ പണിപ്പോരെ അല്ലേ?
ആ കുക്ക് ചെയ്യുന്നു. ആ
ആ ആ എത്ര രൂപയാ ഒരു കൂട്ടം പുഴുക്ക്?
പാഴ്സല് അറുപത്.
ആ
നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കുവാണെങ്കിൽ അൻപത്.
അൻപത്. രണ്ട് കൂട്ടം ചമ്മന്തി, ഇത്രയധികം പുഴുക്കുകളും. നമ്മളൊരു പാഴ്സൽ ഒരു പാഴ്സലും വാങ്ങി ഒരെണ്ണം കഴിച്ചു. ഒരു ചുക്ക് കാപ്പി, ഒരു കരിക്ക് എല്ലാം കൂടെ കഴിച്ചപ്പോഴത്തേനും നൂറ്റി എൺപത്തഞ്ച് രൂപയായിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിയുകയാണ്. അപ്പം നിങ്ങൾക്ക് നേരത്തെ കയറി കഴിച്ചിട്ടുള്ള ആളുകൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.